വഖഫ് നിയമ ഭേദഗതി സംബന്ധിച്ച് സുപ്രീം കോടതി ഇടപെടലിനെ എതിർത്ത് കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചു. പാർലമെന്റിന്റെ അധികാരത്തിനുമേലുള്ള കടന്നുകയറ്റമെന്നും നിയമം ഭാഗികമായി സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല എന്നും കേന്ദ്ര സർക്കാരിന്റെ വാദം. സിബി ജോസഫ് ചേരുകയാണ്. സിബി, ഇത്തരത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും കേന്ദ്രത്തിന് കനത്ത തിരിച്ചടി ഒരു വഖഫ് നിയമ ഭേദഗതിയിൽ ഉണ്ടായൊരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു എതിർത്തുകൊണ്ട് സത്യവാങ്മൂലം കേന്ദ്രം സമർപ്പിക്കുക. എന്താണ് ഇപ്പോൾ സത്യവാങ്മൂലം പറയുന്നത്?
ഇതിൽ ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തൽസ്ഥിതി തുടരണമെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഇടക്കാല ഉത്തരവിടുകയും പിന്നീട് ഇതിൽ കേന്ദ്ര സർക്കാരിനോട് മറുപടി നൽകാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഒരാഴ്ചയായിരുന്നു സാവകാശം നൽകിയിരുന്നത്. അത് പ്രകാരമാണ് ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലം നൽകിയത്. ഈ സത്യവാങ്മൂലത്തിലാണ് ഈ സുപ്രീം കോടതി ഇടപെടലിനെ എതിർത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ മറുപടി നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത് പാർലമെന്റിന്റെ അധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ഈ സുപ്രീം കോടതി നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും കേന്ദ്ര സർക്കാർ പറയുന്നത്. ഈ നിയമം, ഒരു പാർലമെന്റ് പാസാക്കിയ നിയമം അത് ഭാഗികമായി കൂടി സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല എന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഈ നിയമ ഭേദഗതി സ്റ്റേ ചെയ്യുന്ന ആവശ്യം കൂടി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുകയാണ്. പ്രത്യേകിച്ച് ഈ നിയമത്തിന്റെ സാധാരണ ഇത്തരം നിയമ ഭേദഗതി എല്ലാം തന്നെ വരുമ്പോൾ അത് ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്യുന്ന ഈ ഹർജികൾ അത് നേരിട്ടോ അല്ലാതെയോ സ്റ്റേ ചെയ്യാറില്ല. അതിൽ അന്തിമമായൊരു തീരുമാനം എടുക്കുകയാണ് ചെയ്യാറുള്ളത്. അത് ഭരണഘടനാ ബെഞ്ചാണ് അങ്ങനെ ചെയ്യാറുള്ളതെന്നും കേന്ദ്രം സത്യവാങ്മൂലത്തിൽ പറയുന്നു. അതുകൂടാതെ ചില കണക്കുകളടക്കമുള്ള നിലയും ഈ സത്യവാങ്മൂലത്തിൽ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്, അതായത് ഈ വഖഫ് സ്വത്തുക്കളിൽ 116% വർധനവ് ഉണ്ടായി എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അത് മാത്രമല്ല, അത് ഈ 2013-ന് ശേഷം 20 ലക്ഷത്തിന് മുകളിൽ ഹെക്ടർ ഭൂമി വഖഫ് സ്വത്തുക്കളായി വന്നു. അത് ഞെട്ടിക്കുന്ന കണക്കാണെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതുകൂടാതെ ഈ വഖഫിന്റെ ബന്ധപ്പെട്ടുകൊണ്ട് സ്വകാര്യ സർക്കാർ സ്വത്തുക്കൾ കയ്യേറിയിട്ടുണ്ട്, അത് ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നെല്ലാം തന്നെയും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി കണ്ടെത്തിയ കാര്യങ്ങൾ അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ സർക്കാരിന്റെയും കൂടാതെ സ്വകാര്യ സ്വത്തുക്കളുടെ ഒരു വലിയ സംഖ്യ ഈ വഖഫിന്റെ കീഴിൽ വന്നിട്ടുണ്ട് എന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. 2025 സെപ്റ്റംബർ 5 വരെ സംയുക്ത സമിതിക്ക് ലഭിച്ച ഡേറ്റ പ്രകാരം 32 നഗരങ്ങളിൽ 25 എണ്ണത്തിൽ നിന്നും ആകെ 5975 സർക്കാർ സ്വത്തുക്കൾ വഖഫിനായി മാറിയിട്ടുണ്ട് എന്നുള്ളൊരു കണക്കുകൾ കൂടി സർക്കാർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുകയാണ്. അങ്ങനെ ചില രേഖകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ നിയമം ഭേദഗതി ചെയ്ത് കൃത്യമായ പഠനത്തിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വഖഫ് നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ പാസാക്കിയ അല്ലെങ്കിൽ പാർലമെന്റ് പാസാക്കിയ ഈ ഒരു നിയമം ഇത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഈ സത്യവാങ്മൂലത്തിലൂടെ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇത് പാർലമെന്റിന്റെ അധികാരത്തിൽ നേരിടുന്ന ഒരു കടന്നുകയറ്റമാണെന്നും ആ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്.
ശരി, സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.